അപ്പോൾ നമ്മുടെ വെയിറ്റ് ലോസ് ചലഞ്ച് തുടങ്ങിയിട്ട് ഇന്നേക്ക് അഞ്ച് ദിവസമായി. നല്ല രീതിയിൽ തന്നെ നമുക്കത് മുഴുവൻ അഞ്ച് ദിവസം കൊണ്ടുപോകാൻ പറ്റി. അപ്പോൾ ഇനി കുറച്ച് ദിവസം കൂടിയുള്ളൂ, പത്ത് ദിവസം കൂടി ഉള്ളൂ. പത്ത് ദിവസം അല്ല, ഒമ്പത് ദിവസം ഉള്ളൂ. ഈ ഒമ്പത് ദിവസം കൂടി നമുക്ക് അടിപൊളിയായിട്ട് തന്നെ മുന്നോട്ട് പോകണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഡെയിലി വീഡിയോ ഇടണം എന്നൊക്കെ തന്നെയാണ് എൻ്റെ പ്ലാന്. അപ്പോൾ ഇനി ഞാൻ കരുതുന്നത് ഇന്നിപ്പോൾ അഞ്ച് ദിവസമായി, അഞ്ച് ദിവസത്തിൽ നമുക്ക് എത്ര വെയിറ്റ് കുറഞ്ഞു നോക്കാം. എന്നിട്ട് പിന്നെ നമുക്ക് ഏഴ് ദിവസം കഴിഞ്ഞിട്ട് ഇന്ന് നോക്കി എന്നും എന്ന് നോക്കിയിട്ട് വലിയ മാറ്റങ്ങളൊന്നും കാണാത്തത് കൊണ്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നാളെ ഇപ്പോൾ ആറ് ഏഴ് കഴിഞ്ഞിട്ട് എട്ടാമത്തെ ദിവസം നമുക്ക് ഒരാഴ്ച കഴിഞ്ഞിട്ട് എത്ര വെയിറ്റ് കുറഞ്ഞു നോക്കാം, രണ്ട് ദിവസം ഒന്ന് നോക്കാതെ നോക്കാം അല്ലേ. അപ്പം എന്തായാലും നമുക്ക് ഇന്ന് എന്തൊക്കെയാണ് കഴിച്ചു, ഇന്നത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ അറിയാം. അപ്പോൾ അതാ ഞാൻ എഴുന്നേറ്റ് വന്നു, വെള്ളം കുടി സ്റ്റാർട്ടാക്കിയിട്ടുണ്ട്. എന്നത്തെയും പോലെ തന്നെ ഇരുന്ന് അങ്ങനെ വെള്ളം കുടിക്കുകയാണ്. പിന്നെ ഇന്നിതാ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റായിട്ട് ചപ്പാത്തിയാണ് ഉണ്ടാക്കുന്നത്. മോളും ഐറൂസൊക്കെ ഇന്നലെ രാത്രി പോയിട്ടോ ഞാൻ. അപ്പോൾ ഞങ്ങൾ മൂന്നാൾ മാത്രമേ ഉള്ളൂ. അതിൻ്റെ ഷോർട്സായിട്ട് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഇതാ ചപ്പാത്തി ഞാനിങ്ങനെ ചുടുവെള്ളം പാർന്ന് കുഴച്ച് വെച്ചതാണ് കേട്ടോ. നന്നായിട്ട് കുഴച്ചിതാ ഉരുളകളാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനത് ഇതാ ഈ ഒരു കട്ടിംഗ് ബോർഡിൽ വെച്ചിട്ട് പരത്താണ്. ഞാൻ എനിക്ക് അറി അറിയുന്നുണ്ടായിരുന്നില്ല ഈ ഒരു കട്ടിംഗ് ബോർഡിൽ വെച്ച് ഇത് പരത്താൻ പറ്റും എന്നുള്ളത്. ഞാൻ ഏതോ ഇതേപോലെ യൂട്യൂബിലോ ഇൻസ്റ്റയിലോ ഏതോ ഒന്നൊരു വീഡിയോ കണ്ടതാണ് കേട്ടോ, ഇതിൽ വെച്ചിങ്ങനെ പരത്തി എടുക്കണതൊക്കെ. അപ്പോൾ ഞാൻ ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കിയതാണ്. അടിപൊളിയാണ്, നല്ല രീതിയിൽ തന്നെ പരത്താനൊക്കെ പറ്റുന്നുണ്ട്. നമ്മൾ അതിനായിട്ടൊരു പത്തിരി വല കാര്യങ്ങളൊന്നും വേണ്ടല്ലോ. ആദ്യമൊക്കെ ചെറുതായിട്ട് ഞാൻ ഫസ്റ്റ് ആദ്യം ആദ്യമായിട്ടാണല്ലോ ഇപ്പോൾ ഇതിൽ പരത്തുന്നത്. അപ്പോൾ അങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ നീങ്ങുന്നുണ്ടായിരുന്നു. പിന്നെ ഞാനത് അതങ്ങോട്ട് ഒരു രണ്ട് മൂന്നെണ്ണം പരത്തിയപ്പോൾ സെറ്റായി. പിന്നെ ഞാൻ കുഴച്ചപ്പോൾ കുറച്ച് ചപ്പാത്തിപ്പൊടിക്ക് വെള്ളം കുറച്ച് കൂടിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അതുകൊണ്ടാണ് സാവധാനത്തിൽ പരത്തണത് കേട്ടോ. കുറച്ചാണ് വെള്ളം കൂടി. പിന്നെ ഞാൻ അതിലേക്ക് ഇനി ഗോതമ്പ് പൊടിയൊന്നും ഇടണ്ടല്ലോ എന്ന് കരുതി അങ്ങനെ അങ്ങോട്ട് അതിനങ്ങോട്ട് അതിൽ തന്നെ ചുട്ടതാണ്. അപ്പോൾ ഈ വെള്ളം കൂടിയാൽ എന്താ വെച്ചാൽ നമുക്ക് ചപ്പാത്തി നല്ല ഒന്നും കൂടി സോഫ്റ്റായിട്ട് എനിക്ക് തോന്നാറുണ്ട്. അപ്പോൾ പിന്നെ അതെന്നെ മതിയെന്ന് കരുതി അങ്ങനെ എല്ലാം പരത്തി ഇതാ ഞാൻ ചുടുന്നുണ്ട്. ഇന്നലത്തെ മീൻകറി ഉണ്ടായിരുന്നു കുറച്ച്, പക്ഷേ മീൻ ഒരു പീസോ അങ്ങനെ എന്തോ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ ഇതുമൂലം പിന്നെ മീൻകറി വലിയ ഇഷ്ടമൊന്നുമില്ല. എന്നാലും ഇപ്പോൾ ഇന്ന് ഓളോട് അതന്നെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറഞ്ഞു കേട്ടോ. ഇന്ന് ആരും ഇല്ലല്ലോ, ഞങ്ങൾ മൂന്നാൾ തന്നെ ഉള്ളൂ. നമ്മളാണെങ്കിൽ ഇന്നലെ മുതൽ ബ്രേക്ക് എന്താ പറയുക അരി ഭക്ഷണം ചപ്പാത്തി അങ്ങനെയൊക്കെ ഒഴിവാക്കി ഒഴിവാക്കാനാണ് പ്ലാന്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനും തിന്നണില്ല, രാവിലെ ഒന്നും കഴിക്ക ഇങ്ങനെ അരി ഭക്ഷണമൊന്നും കഴിക്കണില്ല എന്നാണ് വിചാരിക്കണത്. അപ്പോൾ ഇതുമും പിന്നെ എൻ്റെ ഹസ്ബൻഡ് മാത്രമേ ഉള്ളൂ. അപ്പം ഞാൻ ഇതുമൂന് വേഗം രണ്ട് ചുപ്പ ചപ്പാത്തിയും അതിക്ക് ആ മീൻ കറി മാത്രമാണ് ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. ബാക്കി മീൻ ഒരു കഷ്ണം മീൻ അത് എൻ്റെ ഹസ്ബൻഡിന് കൊടുക്കാമെന്ന് കരുതി, മൂപ്പര് ജോലി കഴിഞ്ഞ് വന്നിട്ട് കൊടുക്കാമെന്ന് കരുതി. അങ്ങനെ ഇതാ ഞാൻ എൻ്റെ ചപ്പാത്തി ഉണ്ടാക്കലും മീൻ കറിയൊക്കെ തിളപ്പിച്ച് ഒന്നുകൂടി ചൂടാക്കി സെറ്റാക്കി എടുത്തിട്ട് അതങ്ങനെ എടുക്കുന്നുണ്ട്. ഞാൻ വെളിച്ചെണ്ണയിലാണ് ചുട്ടെടുക്കുന്നത് കേട്ടോ. ജസ്റ്റ് ഒന്ന് വെളിച്ചെണ്ണ ഇങ്ങനെ മേലെ ഇങ്ങനെ പുരട്ടി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ചപ്പാത്തി അങ്ങനെ വെറും ചപ്പാത്തി തിന്നാൽ അവിടെ ഭയങ്കര മടിയാണ്. അപ്പം അങ്ങനെ ജസ്റ്റ് ഒന്ന് വെളിച്ചെണ്ണ ആക്കി കൊടുത്താൽ ഒരു ടേസ്റ്റ് കൂടുമല്ലോ. ആ ബട്ടറോ നെയ്യൊക്കെ ആക്കിയാലും ഒന്നും കൂടി ടേസ്റ്റ് കൂടും അല്ലേ. എന്നാലും ഇതുമൂന്ന് ഞാൻ രണ്ടെണ്ണം ആദ്യം ചുട്ട് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഓൾ അതവിടെ ഇരുന്ന് കഴിക്കുന്നുണ്ട്. കഴിക്കലൊക്കെ കഴിഞ്ഞതാ. പിന്നെ വെള്ളക്കുപ്പി നിറക്കാണ് കേട്ടോ, വെള്ളത്തിൽ വെള്ളം നിറക്കാണ്. അപ്പോൾ ഓള് സ്കൂൾക്ക് പോയി, ഇന്ന് സ്കൂളിൽ നിന്ന് ഫുഡ് കഴിക്കുകയാണ്. പിന്നെ ഉച്ചയ്ക്ക് ഞാൻ ലഞ്ചിന് വരൂല, ഇന്ന് സ്കൂളിൽ നിന്ന് ഫുഡ് കഴിക്കട്ടെ, അവിടെ എന്തോ ഒന്ന് സ്പെഷ്യലായിട്ട് കപ്സ് എന്തോ ഉണ്ട് എന്ന് പറഞ്ഞു. അവിടെ നിന്നാണ് കഴിക്കണമെന്നൊക്കെ പറഞ്ഞ് പ്ലേറ്റൊക്കെ ബാഗിൽ വെക്കണ കണ്ടു. അപ്പോൾ ഇനി ഉച്ചയ്ക്ക് ഓള് നോക്കണം, ഇനി ഞാനും എൻ്റെ ഹസ്ബൻഡും മാത്രമേ ഉള്ളൂ. അപ്പോൾ മൂപ്പര് വന്ന് ഓള് സ്കൂൾക്ക് പോയി. പിന്നെ മൂപ്പര് വന്നേക്കന്നെ ഞാനിതാ മൂപ്പർക്ക് ഫുഡ് കൊടുക്കുകയാണ് കേട്ടോ. എൻ്റെ ഹസ്ബൻഡിന് ചപ്പാത്തി ഭയങ്കര ഇഷ്ടമാണ്, പിന്നെ ഇതുമൂനും ഭയങ്കര ഇഷ്ടമാണ് ചപ്പാത്തിയൊക്കെ. നീനുട്ടിക്കാണ് ഇവിടെ ചപ്പാത്തി ഇഷ്ടമില്ലാത്തത്, തീരെ തിന്നാത്തത് നീനുട്ടിയാണ് കേട്ടോ. അവർക്കൊക്കെ ഞാനത് കൊടുത്തു. ഇതാ ഞാൻ രാവിലെ തന്നെ ചായ ഉണ്ടാക്കണം. ശരിക്കും രാവിലെ ഞാനിനി വെറും വയറ്റിൽ വാട്ടർ കോഫി കുടിക്കണം എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. ഈ തൊണ്ടവേദന സംഭവമൊക്കെ ഉള്ളതുകൊണ്ടും പിന്നെ അത് മാത്രമല്ല എനിക്ക് രാവിലെ എണീക്കുമ്പോൾ ഇപ്പോഴും ആ കഫക്കെട്ടിൻ്റെ ആ ഒരു സംഭവം മാറാത്തതുകൊണ്ട് രാവിലെ എണീക്കുമ്പോൾ ഭയങ്കര തലക്കൊക്കെ ഒരു മന്ദപ്പും ഒരു ഉറക്കം വരുന്ന പോലെയൊക്കെ തോന്നുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ രാവിലെ ഇപ്പോൾ അതൊന്ന് റെഡി ആവണ വരെ രാവിലെ ചായ കുടിക്കാമെന്ന് കരുതി. ഞാൻ ഞങ്ങൾക്ക് ചെറിയൊരു ടിപ്സ്, എനിക്ക് ഭയങ്കരമായിട്ട് ഫലം തോന്നിയൊരു ടിപ്സാണ് കേട്ടോ. രാവിലെ വെറും വയറ്റിൽ നമ്മൾ എണീറ്റ് നമ്മൾ ബ്രേക്ക് ചെയ്യൂലേ, നമ്മൾ അതായത് നമ്മൾ ഫാസ്റ്റിങ് ബ്രേക്ക് ചെയ്യുന്ന ആ സമയത്ത് ബട്ടർ കോഫി കുടിക്കണത് നമുക്ക് പെട്ടെന്ന് വെയിറ്റ് ലോസ് സംഭവിക്കാനും, വെയിറ്റ് ലോസ് എന്ന് പറയുന്ന പറയുന്നതിനേക്കാളെ ഇഞ്ച് ലോസ് സംഭവിക്കാൻ ഭയങ്കരമായിട്ട് എനിക്ക് തോന്നാറുണ്ട് കേട്ടോ. എനിക്ക് നല്ല മാറ്റം തോന്നാറുണ്ട്. വെയിറ്റ് കുറ ഞാൻ ഇപ്പോൾ വെയിറ്റ് കുറയണേങ്ങാണ് എനിക്ക് എൻ്റെ ബോഡിയിൽ നല്ല ഇഞ്ച് ലോസ് തോന്നുന്നുണ്ട്. ഇപ്പോൾ വീഡിയോയിലൊക്കെ കാണുമ്പോൾ തന്നെ നന്നായിട്ട് ഒതുങ്ങിയ പോലെയൊക്കെ തോന്നുന്നത് അതുകൊണ്ടാണ്. ഒരുപാട് പേര് കമൻറ്റ് ചോദിക്കാറുണ്ടായിരുന്നു എത്രയാണ് വെയിറ്റ് വെയിറ്റ് എന്നൊക്കെ. ഇപ്പം ഞാൻ തൊണ്ണൂറാണ് തൊണ്ണൂറ്റൊന്നാണെന്നൊക്കെ പറയുമ്പം അത്ര തോന്നില്ല, ഒന്ന് ഒതുങ്ങിയ പോലെയൊക്കെ തോന്നുന്നുണ്ട് എന്നൊക്കെ എനിക്ക് കമൻറ്റ് വരാറുണ്ട് കേട്ടോ. അതിന് കാരണം ഇതാണ്, ഞാൻ ബട്ടർ കോഫി യൂസ് ചെയ്യുക രാവിലെ നമ്മൾ വെറും വയറ്റിൽ കുടിക്കുമ്പോൾ ആ ഒരു സംഭവം എനിക്ക് തോന്നാറുണ്ട്. അപ്പോൾ അതൊന്ന് ചെയ്ത് നോക്കൂട്ടോ. അപ്പോൾ ഒറ്റ ദിവസം കൊണ്ടൊന്നും മാറ്റം തോന്നൂല, നമുക്ക് ഒരാഴ്ചയ്ക്ക് അങ്ങനെ രാവിലെ ഒന്ന് കുടിച്ച് നോക്കൂ, പിന്നെ എന്തായാലും റിസൾട്ട് ഉണ്ടാവുമെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ എനിക്കങ്ങനെ തോന്നി, എനിക്കങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ചെറിയ ടിപ്സ് പോലെ പറഞ്ഞു തരികയാണ് കേട്ടോ, ഒന്ന് യൂസ് ചെയ് ഒന്ന് ചെയ്ത് നോക്ക് താല്പര്യമുള്ളതിൽ. അങ്ങനെ ഞാൻ രാവിലെ ഇതാ ചായ കുടിച്ചു. ചായ കുടിച്ചിട്ട് ഞാനൊന്ന് കുറച്ച് സ്റ്റിച്ച് ചെയ്യാനുണ്ട്. മോളും ഐറൂസൊക്കെ ഉള്ളതുകൊണ്ട് അങ്ങനെ സ്റ്റിച്ചിങ്ങും കാര്യങ്ങളൊന്നും കാര്യമായിട്ട് നടക്കുന്നില്ല. നമുക്ക് വീഡിയോ സ്റ്റിച്ചിങ് ചാനലിൽ വീഡിയോ ഒന്നും ഇടാൻ പറ്റുന്നില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ മുകൾക്ക് പോകുന്നതാണ് കേട്ടോ. മുകളിലത്തെ അവസ്ഥയാണെങ്കിൽ ഭയങ്കര എന്താ പറയുക, ആകെ അലമ്പായി കിടക്കുകയാണ്. കാരണം പിന്നെ അലക്കിയതും ഉണക്കിയതൊക്കെ ഇവിടെ അങ്ങനെ കൊണ്ടുപോയിടാന്നല്ലാതെ ഒന്ന് മടക്കി വെക്കാനോ ഒതുക്കി വെക്കാനോ ഒന്നും എനിക്ക് ടൈം കിട്ടാറില്ല. ഫുൾ ടൈം ഇപ്പോൾ പകൽ ഫുള്ളും ഐറൂസിൻ്റെ പിന്നാലെ ഓടുക, കിച്ചണത്തെ പണിയും പണിക്കാരും അവിടെ കിച്ചൺ ക്ലീൻ ആക്കുക. ഒരാഴ്ചയായിട്ട് കിച്ചൻ്റെ ഭാഗം ക്ലീൻ ആക്കുന്ന ഒരു പണി തന്നെയായിരുന്നു. പിന്നെ എടുത്ത് വെക്കുക, കുപ്പി അങ്ങോട്ട് എടുത്ത് വെക്കുക, പാത്രം അങ്ങോട്ട് എടുത്ത് വെക്കുക. ഞാൻ ഇന്ന് ഇന്ന് കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു കിച്ചണൊക്കെ ഒരുവിധം സെറ്റാക്കിയതൊക്കെ. അപ്പോൾ ഇന്ന് ഞാൻ പിന്നെ എന്താ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയല്ലോ. അപ്പം എന്താ ചപ്പാത്തി തന്നെ ചില ഇന്ന് ഇതും വരുന്നില്ലല്ലോ. ഓള് വരുമ്പോഴാണ് കറക്റ്റ് ഒരു മണിക്ക് വരും, ഫുഡ് കഴിക്കാൻ വരും. അപ്പോൾ നമുക്ക് ഫുഡ് ആക്കണം. പിന്നെ ഓള് ഓള് വരുമ്പോൾ ഒരു കൊടുത്തിട്ടില്ലെങ്കിൽ ഓൾക്ക് സ്കൂൾക്ക് ടൈം തെറ്റില്ല, അങ്ങനെയൊക്കെയുള്ളൊരു ടെൻഷൻ ഉണ്ടാവും. ഇന്നിപ്പോൾ ഓള് വരാത്തതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് നേരെ വൈകി ഇറങ്ങിയാലും കിച്ചണിലേക്ക് കയറിയാലും മതിയല്ലോ എന്ന് കരുതി നമ്മളെ സ്റ്റിച്ചിങ് ചാനലിലേക്കുള്ള കുറച്ച് വീഡിയോസ് കാര്യങ്ങളൊക്കെ ഇങ്ങനെ കട്ട് ചെയ്യുന്ന വീഡിയോ ഒക്കെ എടുത്തു. പിന്നെ അവിടെ കുറച്ച് ഡ്രസ്സുകളൊക്കെ ഇങ്ങനെ കുറച്ച് ഡ്രസ്സുകളൊക്കെ ഒന്നായിട്ടൊന്നും നേരെ കിട്ടില്ല. അപ്പോൾ തന്നെ മുകളിൽ ചൂടായിട്ടോ. അപ്പോൾ ഈ തലവേദന അല്ലെങ്കിൽ എനിക്ക് ഭയങ്കര വിട്ട് മാറണില്ല. കാരണം ഈ കഫത്തിന് നീരിറക്കം നല്ലോണം ഉണ്ട്. അപ്പോൾ പെട്ടെന്നുള്ള കാലാവസ്ഥേൻ്റെ മാറ്റം കൊണ്ടാണെന്നാണ് ഡോക്ടർ പറഞ്ഞത്. ആവി പിടിച്ചാൽ പെട്ടെന്ന് മാറുന്നതാണ്. പക്ഷേ എനിക്ക് ആവി പിടിക്കാൻ ഭയങ്കര മടിയാണ് കേട്ടോ. അപ്പോൾ ഞാനങ്ങനെ കൊണ്ടിങ്ങനെ നടക്കുകയാണ്. അപ്പോൾ ഞാൻ വേഗം വെയിലായപ്പോൾ താഴേക്ക് ഇറങ്ങി പോന്നപ്പോൾ തന്നെ പന്ത്രണ്ടേകാൽ പന്ത്രണ്ടര ആയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഞാനിതാ ചപ്പാത്തി ഉണ്ട്, എൻ്റെ ഹസ്ബൻഡിനോട് പറഞ്ഞു ചപ്പാത്തി ഉണ്ട്, പിന്നെ ഇന്നലത്തെ കുറച്ച് ചോറ് ബാക്കിയുണ്ട്. അപ്പോൾ അത് തിളപ്പിച്ചിട്ട് തിളപ്പിച്ച് ഊറ്റുമല്ലോ. അപ്പോൾ അങ്ങനെ ഊറ്റണോ ചോദിച്ചപ്പോൾ പറഞ്ഞു ആ അതാ അത് ഊറ്റിക്കളാം, ചപ്പാത്തി വൈകുന്നേരം രാത്രി കഴിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഇതാ മൂപ്പര് കഴിക്കാനുള്ള മാത്രമുള്ള ഒത്തിരി ചോറ് തന്നെ ഉള്ളൂ കേട്ടോ. എന്നാൽ ഞാൻ നന്നായിട്ടൊരു മൂന്നാല് പ്രാവശ്യം കഴുകി എടുത്തിട്ടുണ്ട്. കഴുകി എടുത്തിട്ട് വെള്ളം ഇതാ തിളച്ച് വരുന്ന വെള്ളത്തിലേക്ക് ഇട്ടു, ഒന്ന് ജസ്റ്റ് ഒന്ന് തിളച്ച് ഊറ്റാണ്. അതിപ്പോൾ റേഷൻ കടയിൽ തരി ആയതുകൊണ്ട് അധികം എടുത്ത് തിളച്ചാൽ പിന്നെ വേവ് കൂടുമല്ലോ. അപ്പം ഒന്ന് ജസ്റ്റ് ഒന്ന് തിളപ്പിച്ചിട്ട് ഊറ്റി വെക്കാമെന്ന് കരുതി. അങ്ങനെ അതാവണ്ട ഒന്ന് തുള്ളി തുള്ളി ഇങ്ങനെ വന്നപ്പോൾ തന്നെ ഞാൻ വേഗം ഊറ്റി എടുക്കുകയാണ് കേട്ടോ. അപ്പം ഇത് മതി, മൂപ്പർക്ക് ഇത് മതി എന്ന് പറഞ്ഞു. പിന്നെ കുറച്ച് ഒരു ഇന്നലത്തെ മീനായിരുന്നല്ലോ ഇന്നലെ. അപ്പം മീ മീനിൻ്റെ കഷ്ണം കുറച്ച് കായം മസാല പരട്ടിയത് ഫ്രിഡ്ജിലുണ്ട്, ഫ്രീസറിൽ ഉണ്ട്. അപ്പം അതും പൊരിക്കാമെന്ന് കരുതി. പിന്നെ ഉപ്പേരിക്കൊന്നും ഉണ്ടാക്കണില്ല ഞാൻ ഒന്നും. ഇന്ന് ഫുൾ എന്താ പറയുക മടിച്ചി മടിച്ചിയായ ഒരു ദിവസമാണ്. ഇന്ന് സ്റ്റിച്ചിങ്ങിനും കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് നിന്നു. അപ്പോൾ ഞാൻ ഈ എന്താ രാവിലെ ചായ കുടിച്ചിറങ്ങിയതല്ലേ, എനിക്ക് ഭയങ്കര വിശപ്പ് കേട്ടോ. ചോറ് ഊറ്റി കഴിഞ്ഞപ്പോഴേക്ക് ഭയങ്കര വിശപ്പ്. അപ്പോഴാണ് ഇവിടെ ആപ്പിൾ ഉണ്ടായിരുന്നു. മോള് പിന്നെ മറ്റേ എന്താ ഓള് ഈ ഓട്സ് സംഭവങ്ങൾ കഴിക്കുമല്ലോ, ഓട്സ് ഫ്രൂട്ട്സൊക്കെ ഇട്ടിട്ട് കഴിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ ഓള് കൊണ്ടുവന്ന് വെച്ച ആപ്പിളായിരുന്നു. അപ്പോൾ ഞാൻ ഭയങ്കര വിശപ്പ്, അപ്പോൾ അത് എടുത്ത് കഴിച്ചു. ഓള് ഇന്നലെ പോയതാണ് കേട്ടോ, അതൊന്നും കൊണ്ടുപോയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതേപോലെ തന്നെ ഓള് ബാക്കിയുള്ള ഓട്സ് ഇവിടെ വെച്ച് പോയിട്ടുണ്ടായിരുന്നു. റോൾഡ് ഓട്സ് ഓട്സ് ആണ് കേട്ടോ, പിന്നെ നല്ല ഓട്സാണ്. അപ്പം ഞാൻ കഴിക്കണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. അപ്പം ഞാൻ ആ ആപ്പിൾ കഴിച്ചിട്ട് ഞാൻ മുറ്റത്തേക്ക് ഇറങ്ങിയത് എന്തിനാണെന്ന് വെച്ചാൽ മുരിങ്ങയില താളിപ്പ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മുരിങ്ങയില ഒടിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് മുരിങ്ങയിലിട്ട് താളിക്കാമെന്ന് കരുതി. ഇന്ന് ഒക്കെ ഇന്ന് ഉടായിപ്പ് ലഞ്ചാണ് ഇന്ന്. അങ്ങനെ എനിക്ക് എനിക്ക് കിട്ടുന്ന ഒക്കെ മുകളിലാണ് കേട്ടോ മുരിങ്ങേൻ്റെ ഇലയൊക്കെ. പിന്നെ നമ്മളപ്പുറത്ത് ഇപ്പുറത്തുള്ള വീട്ടുകാരൊക്കെ വന്ന് ഇടയ്ക്ക് ഒടി മുരിങ്ങേൻ്റെ ഇലയൊക്കെ ഒടിച്ച് പോവാറുണ്ട്. അപ്പോൾ എല്ലാവർക്കും കിട്ടുന്നിടത്തുള്ളതൊക്കെ ഒടിച്ച് പോവും. പിന്നെ ഇങ്ങനെ മോൾക്ക് എത്തിക്കണ്. അപ്പോൾ ഞാൻ അവിടുന്ന് എനിക്ക് കിട്ടുന്നിടത്തു നിന്നുള്ള രണ്ട് കൊമ്പ് ഒടിച്ച് പോന്നു. അങ്ങനെ മുരിങ്ങയിലൊക്കെ ഊരി താളിക്കട്ടെ എന്ന് വിചാരിച്ചപ്പോൾ അപ്പോൾ വീണ്ടും ഈ ആപ്പിൾ കഴിച്ചിട്ടൊന്നും എൻ്റെ വിശപ്പ് അടങ്ങുന്നില്ല, ഭയങ്കര വിശപ്പ് കേട്ടോ. അപ്പോൾ എനിക്ക് മുട്ട പൊരിച്ച് കഴിക്കാനൊന്നും സമയമില്ല. കാരണം എൻ്റെ ഹസ്ബൻഡ് പള്ളിയിൽ പോയതാണ്. നിസ്കരിച്ച് വരുമ്പോഴേക്കും എനിക്ക് ഞാൻ വേഗം ഫുഡ് ആക്കി കൊടുക്കാമെന്ന് കരുതി വേഗം വേഗം ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഇനി ഞാൻ ഇനി മുട്ടയൊക്കെ പൊരിച്ച് കഴിക്കുമ്പോഴേക്കും എല്ലാം ലേറ്റാവും. അപ്പോൾ ഞാൻ മൂപ്പർക്ക് ഉണ്ടാക്കിയിട്ട് പിന്നെ വേഗം മുട്ട പൊരിച്ച് ഒപ്പം ഒരുമിച്ച് കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് വിശന്നിട്ട് ഒരു എന്താ പറയുക, ഒരു പിടുത്തം കിട്ടണില്ല. അപ്പം ഞാൻ വേഗം പിന്നെ വീണ്ടും ആ പഴം, റോബസ്റ്റ പഴം ഉണ്ടായിരുന്നു, അതെടുത്ത് കഴിച്ചു. അപ്പോൾ അതൊന്ന് കഴിക്കുന്ന വീഡിയോ എടുക്കാൻ പോലും എനിക്ക് നേരം ഉണ്ടായിരുന്നില്ല. കാരണം ഞാൻ മുരിങ്ങയിലൊക്കെ ഇട്ട് ഊരി താളിപ്പൊക്കെ ഉണ്ടാക്കി, പിന്നെ ഒരടുപ്പത്ത് മീൻ പൊരിച്ചു. അങ്ങനെ പണീൻ്റെ ഇടയിലാണ് കഴിക്കണത്. അപ്പോൾ ജസ്റ്റ് നിങ്ങൾക്ക് കാണിക്കണമല്ലോ എന്ന് വിചാരിച്ച് മാത്രം ഞാനത് വീഡിയോ എടുത്തതാണ് കേട്ടോ. അങ്ങനെ ഒരു ആപ്പിളും ഒരു റോബസ്റ്റ പഴമൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് മുരിങ്ങയില ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ, താളിപ്പ് ഉണ്ടാക്കണേന്ന്. എനിക്ക് മുട്ടയിലേക്ക് ഇടാന്ന് കരുതിയിട്ട് മുട്ട പൊരിക്കുമ്പോൾ അതിലേക്ക് ഇടാന്ന് കരുതി. ഇതിപ്പോൾ മുരിങ്ങയില ഉണ്ട്, ഉള്ളിയുണ്ട്, തക്കാളി ഉണ്ട്, പിന്നെ ഇച്ചിരി കുരുമുളക് പൊടി ഉപ്പിട്ടിട്ട് മുട്ട ഒടിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുകയാണ് ചെയ്യുന്നത്. മൂന്ന് മുട്ട ഇട്ടിട്ട് എനിക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ രണ്ട് മുട്ടയിൽ ഒതുങ്ങൂലെന്ന് എനിക്ക് തോന്നി. അപ്പോൾ ഞാൻ മൂന്ന് മുട്ട എടുത്തിട്ടുണ്ട്. നന്നായിട്ട് ഇതാ നല്ലോണം മിക്സ് ചെയ്ത് നമ്മൾ പൊരി ഞാൻ പൊരിച്ചെടുക്കുകയാണ്. അപ്പം ചട്ടിയിലേക്ക് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഒരടുപ്പത്ത് ഇതാ മീൻ വറുക്കുന്നുണ്ട്, അതോടെ വേവുന്നുണ്ട്. അപ്പോൾ ഇന്ന് നമുക്ക് ഉച്ചയ്ക്ക് ഞാൻ ഇതാ ഈ മുട്ട പൊരിച്ചതും പിന്നെ മീൻ വറുത്തതും കഴിക്കാൻ കരുതി. പിന്നെ തൈരുണ്ട് കേട്ടോ. തൈര് ഞാൻ നല്ല വെളുത്തുള്ളി ഇഞ്ചിയും പച്ചമുളകൊക്കെ ചതക്കിയിട്ട് ഉപ്പൊക്കെ ഇട്ടിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതും കൂടി കഴിക്കാമെന്ന് കരുതി. തൈര് എനിക്ക് ഭയങ്കര നമുക്ക് ഭയങ്കര ഇഷ്ടമാണ്, എല്ലാവർക്കും ഇഷ്ടമായിരിക്കും, എനിക്ക് ഭയങ്കര ഒന്നും കൂടി കൂടുതൽ ഇഷ്ടമാണ് കേട്ടോ. പിന്നെ കക്കേരിക്ക അതൊക്കെ എനിക്ക് കഴിക്കണം. പക്ഷേ എനിക്ക് കക്കേരിക്ക എന്താ വെച്ചാൽ പിന്നെ എല്ലാവരും കഴിക്കണുണ്ട്, നമ്മളെ വെയിറ്റ് ലോസിന് നല്ലതാണ് ആണെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ കഴിക്കണതാണ് സത്യം പറഞ്ഞാൽ. ഞാൻ കക്കരിക്ക എനിക്ക് വലിയ ഇഷ്ടമില്ലാത്തൊരു സാധനമാണത്. പിന്നെ പക്ഷേ വെയിറ്റ് ലോസിന് എല്ലാവർക്കും കഴിക്കാൻ പറ്റുന്നൊരു സംഭവമാണെന്ന് പറഞ്ഞാൽ. അതേപോലെ റോബസ്റ്റ പഴം വെയിറ്റ് ലോസ് ചെയ്യുന്നവർക്ക് നല്ലതാണ് കേട്ടോ, അധികം കലോറി ഇല്ലാത്ത സാധനമാണല്ലോ. അങ്ങനെ ആ ഞാൻ മുട്ട മറിച്ചിട്ടു. മറിച്ചിട്ട് കഴിഞ്ഞാൽ എത്ര മുട്ട മറിച്ചിടുമ്പോൾ എന്തെങ്കിലുമൊക്കെ പേര് മര്യാദക്കല്ലാതെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ മറിച്ചിട്ടു. അതും നല്ല വിശ വിശന്നുകൊണ്ട് മുട്ട മറിച്ചിട്ടാൽ തീരെ നന്നാവൂല. പിന്നെ നമ്മൾ കഴിക്കണത് എങ്ങനെയാണ്, പിന്നെ കഷ്ണം മുറിച്ചിട്ട് തന്നെയല്ലേ കഴിക്കണേ, അപ്പം അങ്ങനെയൊക്കെ മതിയല്ലേ. എനിക്ക് പൊരിക്കുമ്പോൾ പിന്നെ അങ്ങനെയൊക്കെ മതി, ഞാൻ അങ്ങനെ തന്നെ വെക്കലാണ്. അപ്പം മൂപ്പർക്കുള്ള ചോറും താളിപ്പൊക്കെ കഴിക്കണ ഇല കഴിക്കണ പാർന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ മീൻ പൊരിച്ചതും കൊടുത്തിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ എനിക്ക് അതങ്ങോട്ട് കൊഴിച്ചങ്ങോട്ട് തിന്നാൻ തോന്നുന്നു, അത്രയും വിശപ്പുണ്ടായിരുന്നു. പക്ഷേ ഞാൻ നമ്മൾ അതൊന്നും കഴിക്കണ്ട, ഞാനത് ഹസ്ബൻഡിനെ അവിടെ മേശപ്പുറത്ത് കൊണ്ടുപോയി വെക്കുന്നുണ്ട്. അതിനുശേഷം എനിക്കുള്ള ഞാൻ പൊരിച്ച മുട്ടയും പിന്നെ മീൻ പൊരിച്ചതും പിന്നെ തൈരും, ഇതാണ് ഞാൻ ഇന്ന് ഉച്ചയ്ക്ക് കഴിക്കണത്. ഞങ്ങൾ രണ്ടാളും ഇന്ന് ഒരുമിച്ചിരുന്ന് അങ്ങനെ കഴിക്കുകയാണ്. ഇതും വരൂല എന്ന് ഞാൻ ഹസ്ബൻഡിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇന്ന് ഇതും ഉച്ചയ്ക്ക് ഇല്ല, നമ്മൾ രണ്ടാളും മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം പിന്നെ ഇന്ന് പിന്നെ ഫുഡൊക്കെ ഇരുന്നപ്പോൾ അങ്ങ് ചോദിക്കുന്നുണ്ട്, എന്താ ഇന്ന് ഇതും വരാത്ത, എന്താ ഇന്ന് ഇതും വരാത്ത ചോദിക്കുന്നുണ്ട്. ഓളെ വരാഞ്ഞാൽ എന്തോ ഒരു എന്തോ പോലെയാണ്. ഒന്നാമത് ഐറൂസ് പോയതിൻ്റെ ഒരു പിന്നെ വീടൊക്കെ ഒഴിഞ്ഞ പോലെ ഉണ്ട്. ഓൻ പോകുമ്പോൾ ആകെ ഒഴിഞ്ഞ പോലെയാണ് കേട്ടോ. പിന്നെ അയക്ക് ഇതും കൂടി ഉച്ചക്ക് ചോറ് കഴിക്കാൻ വരാതെ എന്നാൽ പിന്നെ പറയണ്ടല്ലോ. അങ്ങനെ ഞങ്ങൾ രണ്ടാൾ മാത്രമുള്ളൂ. അപ്പോൾ ഞാൻ ആ മുട്ട പൊരിച്ചു, ഇതൊക്കെ എടുത്തിട്ടുണ്ട്. കൂടെ ഒരു കട്ടൻ ചായ എടുത്തിട്ടുണ്ട്. കട്ടൻ ചായയിൽ ഇച്ചിരി മധുരം ഇട്ടിട്ടുണ്ട് കേട്ടോ. കുറച്ചെന്ന് പറഞ്ഞാൽ അതൊരു കയ്പ്പ് പോകാനുള്ള ആ ഒരു മധുരം ഇട്ടിട്ടുള്ളൂ. അധികമൊന്നുമില്ല, ഒരു കാല് സ്പൂണ് മധുരം ഇട്ടിട്ടുള്ളൂ. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ ലഞ്ച്. നല്ല അടിപൊളി ലഞ്ചാണ്. മുരിങ്ങയിലൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് ഇലക്കറി ഉണ്ട്, പിന്നെ മുട്ട പ്രോട്ടീൻ ഉണ്ട്, പിന്നെ തൈര് തൈരിലുണ്ട് നല്ല അടി തൈര് പിന്നെ വെയിറ്റ് ലോസിന് നല്ലതാണ്, ചെയ്യുന്നവർക്ക് നല്ലതാണ്. അതിൽ നല്ല വിറ്റമിനും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾ തക്കാളി, ഉള്ളി, വെജിറ്റബിളും കാര്യങ്ങളൊക്കെ അതിലുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇന്ന് അത്യാവശ്യം നല്ല രീതിയിലുള്ള ഒരു ഫുഡ് തന്നെ. മൂന്ന് മുട്ട എന്നൊക്കെ പറയുമ്പോൾ നല്ല അടിപൊളി ഒരു പ്രോട്ടീൻ റിച്ച് ഫുഡ് തന്നെയാണ്. അങ്ങനെ അത് കഴിഞ്ഞ് ഞാൻ പാത്രങ്ങളൊക്കെ കഴുകി കുറച്ച് നേരം ഒന്ന് കിടന്നു, ഇച്ചിരി നേരം ഒന്ന് ഉറങ്ങിപ്പോയോ എന്നൊരു ഡൗട്ട്. അങ്ങനെ ഉറങ്ങി എഴുന്നേറ്റതിന് ശേഷം ഇതാ ഞാൻ ബട്ടർ കോഫി കുടിച്ചിട്ട് അങ്ങനെ എന്താ പറയുക നമ്മളെ വെയിറ്റ് ഇന്നത്തെ ഒരു ഫുഡ് നിർത്താൻ പോവാണ്. അപ്പോൾ ഇന്ന് ഞാൻ ആകെ കുറച്ചേ കഴിച്ചിട്ടുള്ളൂ കേട്ടോ. ഇതാ അപ്പോൾ ഞാൻ എപ്പോൾ ബട്ടർ കോഫി കാണിക്കുമ്പോഴും എൻ്റെ അതിൻ്റെ വീഡിയോൻ്റെ കമൻറ്റിൽ കമൻറ്റിൽ ചോദിക്കാറുണ്ട് എത്ര ഗ്രാമാണ് ബട്ടർ ഇടാറ്, എത്രയാണ് പിന്നെ ഉപയോഗിക്കാറ്, ബട്ടർ എത്ര എടുക്കാറുണ്ട് എന്നൊക്കെ ഒരുപാട് കമൻറ്റ് വരാറുണ്ട്. അപ്പോൾ ഞാൻ എനിക്ക് എത്ര ഗ്രാമാണ് എന്നൊന്നും സത്യം പറഞ്ഞാൽ കറക്റ്റ് അറിയില്ല. ഞാനിങ്ങനെ ചെറുതായിട്ടൊന്ന് ചെത്തിയെടുക്കും, പിന്നെ കയ്യിൽ കണ്ടില്ല അത് തന്നെ. അപ്പം അത് എത്ര ഗ്രാമാണ് കാര്യങ്ങളൊന്നും എനിക്കറിയില്ല കേട്ടോ സത്യം പറഞ്ഞാൽ. ഞാൻ അതൊരു കപ്പിൽ ഒരു ഒരു പാക്ക് കാപ്പിപ്പൊടി ഇടും, അതിൽ ഒരു ചെറിയൊരു കഷ്ണം ബട്ടർ ഇടും. പിന്നെ നല്ല തിളച്ച വെള്ളം പാർന്ന് ഒഴിച്ചിട്ടുണ്ട്. തൊത്ത് വീഡിയോ കോൾ ചെയ്തുകൊണ്ട് നിൽക്കുകയാണ് ആ നേരട്ടോ. ഒരു നാല് മണിയൊക്കെ ആയിട്ടുണ്ട് ഞങ്ങൾ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഇപ്പോൾ ഞാൻ ഞാനൊരു കാര്യം പറ്റ പറയാൻ മറന്നു. പിന്നെ ഞാൻ ഈ വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇന്നലെ ഒന്നാം തീയതി മുതൽ വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഈ ഡിസംബർ മാസം ഞാൻ ആ വർക്കൗട്ടും കൂടി ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട്. പക്ഷെ പനിയൊക്കെ മാ മാറിയ ഒരു സമയമായതുകൊണ്ട് എനിക്ക് കുറച്ച് നേരം ചെയ്യുമ്പോൾ ഭയങ്കര മേലും കയ്യും വേദന ആയതുകൊണ്ട് പിന്നെ ഞാനൊരു അരമണിക്കൂർ ഇപ്പോൾ ചെയ്യണുള്ളൂ. ഈ ആഴ്ച അരമണിക്കൂർ ചെയ്യണുള്ളൂ. അടുത്ത ആഴ്ച മുതൽ ഒരു മണിക്കൂർ ചെയ്യാമെന്ന് കരുതി. അപ്പോൾ അത് സ്റ്റാർട്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അതും കൂടി ഇതിൽ പറയണല്ലോ. അങ്ങനെ ഇതാ ഞാൻ ബട്ടർ കോഫി കുടിക്കുന്നുണ്ട്. അപ്പം എല്ലാവരും ഈ ബട്ടർ കോഫി എന്നുള്ള സംഭവം ഒരാഴ്ച ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. വെയിറ്റിൽ വെയിറ്റിൽ കുറവുണ്ടോയെന്ന് ഞാൻ പറയാം. പക്ഷേ ഇഞ്ച് ലോസ് നമ്മൾ ഒതുങ്ങിയ പോലെ തോന്നാ എന്തായാലും തോന്നും. പിന്നെ കൂടാതെ നമ്മൾ അരിഭക്ഷണം കൂടി ഒഴിവാക്കുകയാണെങ്കിൽ എന്തായാലും റിസൾട്ട് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വെയിറ്റ് ഒന്ന് കാണിക്കാം, അതിനുശേഷം നമുക്ക് ഇന്നത്തെ വീഡിയോ കേട്ടോ അവസാനിപ്പിക്കാം. അപ്പോൾ ഇന്ന് എൻ്റെ വെയിറ്റ് ഇതാ തൊണ്ണൂറ് പോയിൻറ്റ് നാലാണ്, നാല് അഞ്ചാണ്. വലിയ ഒരു എന്താ പറയുക ഡിഫറൻ്റ് ഒന്നും വന്നിട്ടില്ല. അല്ലെങ്കിലും ആദ്യം ഫസ്റ്റിൽ ഇങ്ങോട്ട് കുറയണ പോലെ നമ്മളൊരു രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് കുറയണ പോലെ ഒന്നും പിന്നെ നാല് ദിവസം കഴിഞ്ഞാൽ കുറയൂല. കുറച്ചൊരു ഒന്ന് ഒരു ഇതുണ്ടാവും, സ്റ്റക്കാവലുണ്ടാവും. ഏതായാലും ഈ മാസം ഫുള്ളായിട്ട് കണ്ടിന്യൂ ചെയ്യാൻ തന്നെയാണ് നമ്മുടെ പ്ലാന്. അപ്പോൾ ഒരു കിലോന് ഇപ്പോൾ ടോട്ടൽ നമ്മൾ ഒന്ന് വെയിറ്റ് ലോസ് ഒന്ന് അഞ്ച് ദിവസം കൊണ്ട് കുറഞ്ഞത് ഒരു കിലോനും ഇരുന്നൂറ് ഗ്രാമാണ് കേട്ടോ. നമ്മൾ തൊണ്ണൂറ്റൊന്ന് പോയിൻറ്റ് ആറിലാണ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അല്ല, തൊണ്ണൂറ്റൊന്ന് പോയിൻറ്റ് ആറ്, ഇപ്പോൾ തൊണ്ണൂറ് പോയിൻറ്റ് നാലായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഒന്നേ ഒരു കിലോനും ഇരുന്നൂറ് ഗ്രാമും കുറഞ്ഞിട്ടുണ്ട്. ഈ രീതിയിൽ ഇങ്ങനെ മെല്ലെ മെല്ലെ പോയാൽ മതി, നമുക്ക് വലിയ നിർബന്ധമൊന്നുമില്ല. ഈ മാസം കൊണ്ട് നമുക്ക് എങ്ങനെയെങ്കിലും ഒന്ന് കുറച്ച് കുറച്ചാൽ മതി. അതിൻ്റെ ഇടയിൽ നമ്മൾ രണ്ട് ദിവസം ഒന്ന് ഞാൻ പതിമൂന്ന് പതിനാല് ചിലപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ചിലപ്പോൾ ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നുണ്ട്, നടക്കുകയാണെങ്കിൽ രണ്ട് ദിവസം നമ്മൾ ഡയറ്റൊന്നും ഉണ്ടാവില്ല, ഫുഡ് നന്നായിട്ട് കഴിക്കും. അതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ പട്ടിണി കിടക്കുന്നതും അരിഭക്ഷണം ഒഴിവാക്കുന്നതും എല്ലാ ഇഷ്ടങ്ങളൊക്കെ ഒഴിവാക്കുന്നത് കേട്ടോ. അപ്പം പിന്നെ എന്താ പറയുക, ഞാനത് കഴിക്കുമ്പോൾ ആരും നമ്മുടെ കൂടെ വെയിറ്റ് ലോസ് തുടങ്ങിയവരൊക്കെ അന്നും കണ്ടിന്യൂ ചെയ്ത് പോകണം. ഈ മാസം നമുക്ക് ചെയ്യാം. നമ്മൾ ജനുവരി ഒന്നാം തീയതി നമുക്കൊരു പുതിയൊരു വർഷത്തിൽ പുതിയൊരു ന്യൂ ഇയർ വരില്ലേ, അപ്പോൾ ആ വർഷത്തിൽ നമുക്ക് വെയിറ്റൊക്കെ കുറച്ച് നല്ല ഒന്നും കൂടി കുറച്ചൊരു വെയിറ്റ് കുറച്ച് സുന്ദരിയാളായിട്ട് തുടങ്ങാം. അപ്പോൾ ഇതാ നമ്മൾ വാട്ടർ കോഫി കുടിക്കുന്നുണ്ട്. നല്ല ചൂടോട് കൂടി കുടിക്കാൻ നല്ല അടിപൊളിയാണ്. ഇതിൽ ഷുഗറോ കാര്യങ്ങളോ ഒന്നും ഇട്ടിട്ടില്ല. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് നാളെ കാണാം. Bye bye.